Bigboss Malayalam season സിക്സിനായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഫെബ്രുവരി പകുതിയോടെ ഷോ ആരംഭിക്കുമെന്നാണ് വിവരം. മത്സരാർത്ഥികളുടെ ഓഡിഷൻ പുരോഗമിക്കുകയാണെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഉണ്ട്. അതിനിടെ ഇപ്പോഴിതാ പ്രഡിക്ഷൻ ലിസ്റ്റും പുറത്തു വന്നിരിക്കുകയാണ്. മല്ലു ടോക്സ് യൂട്യൂബ് ചാനലാണ് ലിസ്റ്റ് പുറത്തുവിട്ടത്. Bigboss Malayalam season four താരമായ റോബിൻ രാധാകൃഷ്ണനെതിരെ രംഗത്തെത്തിയ സിനിമയിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഷാലു പേയാടാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആദ്യ താരം. റോബിനെക്കുറിച്ച് പല വെളിപ്പെടുത്തലുകളും നടത്തിയ ഷാലുവിനെതിരെ റോബിനും ഭാവി വധുവായ ആരതിപ്പൊടിയും കേസ് കൊടുക്കുന്ന സാഹചര്യമടക്കം ഉണ്ടായിരുന്നു. യൂട്യൂബർ സായ് കൃഷ്ണയാണ് ലിസ്റ്റിൽ ഇടം പിടിച്ച മറ്റൊരാൾ. യൂട്യൂബിൽ വലിയ സ്വീകാര്യതയുള്ള സായ് സീക്രട്ട് ഏജന്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിരവധി വിഷയങ്ങളിൽ റിയാക്ഷൻ വീഡിയോ പങ്കുവെക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലും വലിയ ഫോളോവേഴ്സുള്ള ബ്യൂട്ടി വ്ളോഗർ ജാസ്മിൻ ജാഫറിന്റെ പേരും ലിസ്റ്റിലുണ്ട്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പബ്ലിസിറ്റി നേടിയ തൊപ്പിയാണ് പ്രഡിക്ഷനിലുള്ള മറ്റൊരാൾ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ശ്രീലക്ഷ്മി അറക്കൽ, സ്റ്റാർ മാജിക്കിൽ ഉള്ള ജസീല പ്രവീൺ, മോഡൽ അശ്വതി നായർ, ട്രാൻസ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് അമേയ പ്രസാദ്, ദയാ ഗായത്രി, ഹെയ്ദി സാദി, നിവേദ് ആന്റണി, റിയ കൃഷ്ണ എന്നിവരുടെ പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആർട്ടിസ്റ്റ് മേഖലയിൽ നിന്ന് ബീന ആന്റണി, രേഖ രതീഷ് എന്നിവരുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. അവതാരക വീണ, അജിൻ വർഗീസ് എന്നിവരുടെ പേരുകളും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. നടി ദീപ തോമസിന്റെ പേര് ബിഗ് ബോസ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ നടൻ ബാല, നടി honey rose, സോഷ്യൽ മീഡിയ താരം അമല ഷാജി എന്നിവരുടെ പേരുകളും പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം ഹണി റോസും ബാലയുമൊന്നും എത്താനുള്ള സാധ്യത ഇല്ലെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ തവണത്തെ പോലെ ഷോക്ക് വലിയ സ്വീകാര്യത ലഭിക്കണമെങ്കിൽ തീ പാറിക്കാൻ കഴിവുള്ള മത്സരാർത്ഥികൾ തന്നെ കളത്തിലിറങ്ങണമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.